ഹായ് ഹലോ എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ പനിയൊക്കെ പിടിച്ച കാരണം കൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ഇത്തിരി വൈകിയത്. അപ്പം എല്ലാവർക്കും പനി വന്നിട്ട് മാറി മാറി വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ച രാവിലെ മോള് ജി ടെക്കിലേക്ക് കമ്പ്യൂട്ടറിൻ്റെ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചിലതിൻ്റെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ വീട്ടിൽ ഏട്ടനൊന്നും ഇല്ലാത്ത ദിവസമാണ് വെച്ചെങ്കിൽ ഇങ്ങനെ രാവിലെ വന്നിട്ട് താഴെ ഇങ്ങനെ വന്ന് കിടക്കും അവർ. എന്നിട്ട് നമ്മളിവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി കണ്ട് ഇങ്ങനെ കിടക്കൂട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴൊക്കെയാണ് ഈ കുട്ടികളെ എടുത്ത് മുകളിലേക്ക് പോവുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുപോയാക്കി കൊടുക്കൂട്ടാ. അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ മേലയ്ക്ക് മേലെ ഇങ്ങനെ കൂട്ടത്തോടെ കിടക്കാൻ പറ്റിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഓരോന്ന് പറയണതും ചെയ്യണതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കാനേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച എൻ്റെ പനി ശരിക്കും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ കൂർക്ക വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ചെറിയ കൂർക്കകളായിരുന്നു. അപ്പം നന്നാക്കി എടുക്കാൻ നല്ല പാടാണ്. അപ്പം ഞാൻ ആ കുടന്ന ഉറയിൽ തന്നെ ഇട്ടിട്ട് അതിൽ വേറൊരു ചണത്തിൻ്റെ ഒരു കവറും കൂടി ഇട്ടിട്ട് അടിച്ച് ഇങ്ങനെ തല്ലി വൃത്തിയാക്കാൻ നോക്കണതാണ് കേട്ടോ. അപ്പോൾ ആ ചണത്തിൻ്റെ പാക്കറ്റ് ഉള്ളിൽ കിടക്കുമ്പോൾ അത് നന്നായി വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇരുന്ന് നന്നാക്കാനും വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് കാണിക്കണത് കേട്ടോ. പൊതുവേ എനിക്കിങ്ങനെ അടിക്കാൻ ഇഷ്ടമല്ല കൂർക്ക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ നീരൊക്കെ പുറത്ത് വന്നിട്ടൊരു ജാതി പോലെയാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. എന്നാലിപ്പോൾ ഈ വയ്യാത്ത കാരണം കൊണ്ടാണ് ഇതിരുന്ന് കാണിക്കണത്. അപ്പോൾ കുറച്ച് ചേമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചേമ്പ് ഈ മുളകും മഞ്ഞളും ഇട്ടിട്ട് ഇങ്ങനെ കടുക് പൊട്ടിക്കില്ലേ, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അതിരുന്ന് ചെയ്തത് കേട്ടോ. ഈ ചേമ്പൊക്കെ അങ്ങനെ പണ്ട് കാലത്തൊക്കെ വെക്കുമ്പോൾ നല്ല ഇഷ്ടമായിരുന്നു ഞങ്ങൾക്കൊക്കെ. അങ്ങനെ ഇപ്പോൾ അവർക്കൊക്കെ കഴിക്കുമോയെന്നറിയില്ല, എന്നാലും ഞാൻ അങ്ങനെയൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കുറച്ചുള്ള ഒരു 4 എണ്ണം പൂതിക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ഉച്ചയ്ക്ക് അപ്പം ആ ചേമ്പ് കറിയും അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. തലേദിവസം മീനൊക്കെ വാങ്ങി വറുത്തിട്ടും വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും ഒക്കെ കൂടിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ ശരിയാക്കിയിട്ടാ. ചേമ്പ് കറി ഇത്തിരി വെള്ളത്തോടു കൂടി വെച്ച് കഴിഞ്ഞാൽ അധികം കൊഴുപ്പാവാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അത് കാരണം അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ കഴിക്കാൻ എടുത്തു, വലിയ കുഴപ്പമൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പം ഈ പനി പിടിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ വായിക്ക് ടേസ്റ്റൊക്കെ വന്നു തുടങ്ങിയത്. ഭയങ്കര പൂര വിശപ്പുണ്ട് എനിക്ക്. അതാണ് ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു പനി വന്നപ്പോൾ. അപ്പം ഏട്ടൻ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് അവരുടെ ഈ എന്താണ് ഗ്രൂപ്പിൽ മറ്റേ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ അവർക്ക്. അപ്പോൾ അതിൽ എന്തോ ഒരു സുഹൃത്ത് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു പരിപാടിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അങ്ങനത്തെ ഓരോ പരിപാടിക്കൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. എന്താ വെച്ചിട്ടാ നമ്മളെ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരനെയൊക്കെ കാണുമല്ലോ, അവരേനെയൊക്കെ വർത്തമാനം പറയാനും അതിനൊക്കെ. അപ്പോൾ അപൂർവം കുറച്ച് ആൾക്കാർ അങ്ങനെയൊക്കെ പഴയ ആ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചവരേനെ ഇങ്ങനെ ഇപ്പോഴും ഒരുമിച്ച് കൂടുക, അങ്ങനെ അപൂർവം ചിലവർക്കെ പറ്റുള്ളൂ. എല്ലാവരും ഇങ്ങനെ ഓരോ സ്ഥലത്തൊക്കെ ആകുമ്പോഴേ. അപ്പോൾ ഇവർക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. ഒരുവിധം പിള്ളേരോ അവരുടെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ഇപ്പോഴും ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉള്ള കാരണം കൊണ്ട് പിന്നെ അകലുള്ളവരും വരും കേട്ടോ. അങ്ങനെ അതിന് പോയി കേട്ടോ. അപ്പോൾ മോള് അടുക്കള വൃത്തിയാക്കാനൊക്കെ നിന്നു. അപ്പോൾ മോൾ തന്നെയാണ്, എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് മിക്കതും അടുക്കളയിൽ മോൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ സന്ധ്യയായപ്പോൾ വിളക്ക് വെച്ചു. മോൾ തന്നെയാണ് വിളക്ക് വെച്ചത്. അപ്പോൾ വിളക്കൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ, ചിലപ്പോൾ 8 മണി ആവാറുണ്ട് കേട്ടോ ചായ കുടിക്കാനൊക്കെ. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. ഇനി രാത്രി ചിലപ്പോഴാണ് കേട്ടോ ഊണൊക്കെ കഴിക്കുകയുള്ളൂ. എല്ലാവരും വിശക്കണവരുണ്ടെങ്കിൽ മാത്രം ഊണ് കഴിക്കും കേട്ടോ. അപ്പോൾ ഈ പനി ഇങ്ങനെ വന്ന് പോകുമ്പോഴേ ഈ കൊറോണ പോലത്തെ പനി തന്നെയാണ് ഇപ്പോൾ ഉണ്ടാവണത്. അത് കാരണം കൊണ്ട് ഭയങ്കര അസ്വസ്ഥതയൊക്കെയാണ്. ഇപ്പോൾ വായിക്ക് ടേസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു വിശപ്പും ഭ്രാന്തൊക്കെ എനിക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞങ്ങളുടെ വിശേഷം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങളുടെ വീഡിയോകളൊക്കെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും കാണുക, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.